ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 13. ലൂക്കാസിന് സുവിശേഷം 2:19 രണ്ട് വാക്കുകളുണ്ട് മറിയത്തിൻ്റെ ആധ്യാത്മികത സൂചിപ്പിക്കാൻ എന്ന് നമ്മൾ കണ്ടു. ഒന്നാമത്തെ വാക്കിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ധ്യാനിച്ചു. ഇന്ന് നമുക്ക് രണ്ടാമത്തെ വാക്ക്, ലൂക്ക 2:19 രണ്ടാമത്തെ വാക്ക് ധ്യാനിക്കാം. അത് മറിയത്തിൻ്റെ ആധ്യാത്മികതയെക്കുറിച്ച് ലൂക്കാസ് പറയുന്ന മൂന്നാമത്തെ വാക്കാണ് എന്ന് ഓർക്കുക. മറിയം ഗാഢമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. ഇതാണ് ലൂക്കാസ് എഴുതണേ 2:19. ഗാഢമായി ധ്യാനിക്കുക എന്ന അർത്ഥത്തിൽ ലൂക്കാസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് സിൻ ബാല്ലോ എന്നാണ്. സ്വിൻ ബാല്ലോ. ബാല്ലോ എന്ന വാക്കിന് എറിയുക എന്നാണ് അർത്ഥം. എറിയുക, എറിയുക. ബാലിസ്റ്റിക് മിസൈൽ എന്ന് കേട്ടിട്ടില്ലേ? അല്ലേ? മിസൈൽ എറിയ, ബാലിസ്റ്റിക്. ബാലിസ്റ്റിക് എന്ന വാക്ക് ബാല്ലോ എന്ന വാക്കിൽ നിന്ന് വരുന്നതാണ്. എറിയ. സ്വിൻ ബാലോ, സ്വിൻ എന്ന് വെച്ചാൽ ഒന്നിച്ച്, ഒന്നിച്ച് എറിയുക എന്നാണ് ആക്ഷരികം. ഒന്നിച്ചെറിയുക, സ്വിൻ ബാലോ, ബാലോ എറിയ, സ്വിൻ ബാലോ ഒന്നിച്ചെറിയ. അത് ആക്ഷരിക അർത്ഥമാണ്. അതിൽ നിന്ന് ഉരുത്തിരിയുന്ന അർത്ഥങ്ങൾ എന്തൊക്കെയാണ്? കണ്ടുമുട്ടുക എന്നർത്ഥമുണ്ട്, ഒന്നിച്ച് വരിക, കൂടിക്കാഴ്ച നടത്തുക എന്നർത്ഥമുണ്ട്, സന്ധിക്കുക എന്നർത്ഥമുണ്ട്, ചർച്ച ചെയ്യുക എന്നർത്ഥമുണ്ട്, സ്ഥിരീകരിക്കുക എന്നർത്ഥമുണ്ട്, തർക്കിക്കുക, ചിന്തിക്കുക, പരിഗണിക്കുക, ഗാഢമായി ധ്യാനിക്കുക, കൂട്ടി യോജിപ്പിക്കുക, ഒന്നിച്ചു കൂട്ടുക, കൂട്ടി തുന്നുക എന്നൊക്കെ ഇതിന് പൊരുളുകളുണ്ട്. പ്രയാസമേറിയ കറുത്ത യാഥാർത്ഥ്യങ്ങളെ വ്യാഖ്യാനിക്കുന്നതിന് ഈ സിംബാലോ എന്നാണ് പറയുക. പ്രയാസമേറിയ, ബുദ്ധിമുട്ടേറിയ കറുത്ത യാഥാർത്ഥ്യങ്ങൾ അതെങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? ആ വ്യാഖ്യാനിക്കുന്നതിനെയാണ് കൂട്ടിയോജിപ്പിക്കുക, കൂട്ടിത്തുന്നുക, അതിനെയൊക്കെയാണ് സിൻബാലോ എന്ന വാക്ക് ഉപയോഗിക്കുക. വിഷമം പിടിച്ച ഈ വ്യാഖ്യാനം എങ്ങനെ സാധ്യമാകുക? അത് ദൈവിക സഹായത്താലാണ്. ദാനിയേലിന്റെ ഗ്രന്ഥത്തിലൊക്കെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാൻ ദൈവസഹായം ഉണ്ടാകുകയാണ്. അരുളപ്പാടുകൾ, സ്വപ്നങ്ങൾ, അടയാളങ്ങൾ എന്നിവയിലൂടെ ദൈവിക സഹായം വ്യാഖ്യാതാവിന് കിട്ടുകയാണ്. പ്രവാചകന്മാർക്ക് അങ്ങനെ ചെയ്തേ. പ്രവാചകന്മാർക്ക് പലപ്പോഴും അവർ കറുത്ത യാഥാർത്ഥ്യങ്ങളാണ് നേരിടേണ്ടി വന്നേ. അങ്ങനെ കറുത്ത യാഥാർത്ഥ്യം നേരിടേണ്ടി വരുമ്പോൾ ചില ദർശനങ്ങൾ, ചില സ്വപ്നങ്ങൾ, ചില അടയാളങ്ങൾ, ചില നിമിത്തങ്ങൾ, അതെല്ലാം അവർക്ക് കൂട്ടായി വരികയാണ്. ദൈവം അയക്കുകയാണ്. എന്തിനാ? ഈ കറുത്ത യാഥാർത്ഥ്യങ്ങളെ പൊരുള് തിരിച്ചറിയാൻ, വിവേചിച്ചറിയാൻ.
ഈ പ്രവാചകന്മാര് ചെയ്ത കാര്യം കറുത്ത യാഥാർത്ഥ്യങ്ങളെ വ്യാഖ്യാനിക്കാൻ ദൈവിക സഹായത്താൽ കറുത്ത യാഥാർത്ഥ്യം വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു പ്രവാചകന്മാര്. ആ പ്രവാചകന്മാർ അങ്ങനെ ചെയ്തതിന് ഉപയോഗിക്കുന്ന വാക്കാണ് ഈ സിംബാലോ. ആ വാക്ക് മറിയത്തിൽ ഉപയോഗിക്കുമ്പോൾ ലൂക്കാസ് അതിലൂടെ നമ്മളോട് പറയുന്ന വചനം എന്താ, നമ്മളോട് പറയുന്ന സന്ദേശം എന്താണ്? മറിയം പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ പോലെയായിരുന്നു. കറുത്ത യാഥാർത്ഥ്യങ്ങളെ, ബുദ്ധിമുട്ടേറിയ യാഥാർത്ഥ്യങ്ങളെ, പ്രയാസമേറിയ പ്രശ്നങ്ങളെ ദൈവിക സഹായത്താൽ വ്യാഖ്യാനിക്കുന്ന പ്രവാചികയാണ് മറിയം. പ്രവാചികയാണ് മറിയം. പ്രവാചകന്മാർക്ക് ഉപയോഗിക്കുന്ന വാക്ക്, പ്രവാചകന്മാരെ വ്യാഖ്യാനിക്കുന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് മറിയത്തിന് ഉപയോഗിച്ചതിലൂടെ ലൂക്കാസ് നമ്മളോട് പറയുന്ന സംഗതി ഇതാണ്: മറിയം പ്രവാചികയാണ്. നമ്മളും പ്രവാചകന്മാരും പ്രവാചികമാരുമാണ്. പ്രവാചകൻ, പ്രവാചിക എന്നൊക്കെ ബൈബിളിൽ പറഞ്ഞാൽ ദീർഘദർശികൾ എന്നല്ല അർത്ഥം, അതായത് ഭാവി പ്രവചിക്കുന്നവർ എന്നല്ല അർത്ഥം. മറിച്ച് കർത്താവിന് വേണ്ടി സംസാരിക്കുന്നവർ എന്നാണ്, കർത്താവിന്റെ മനസ്സ് വ്യാഖ്യാനിക്കുന്നവർ എന്നാണ്. അത് ഭൂതകാലത്തെ തിരുവചനങ്ങളുടെ വെളിച്ചത്തിലാണ്. ഭാവിയിൽ ഇല്ലേ, കൈരേഖ നോക്കിയും കണിയാൻ പറഞ്ഞും നാളെ ഫ്ലാറ്റ് വാങ്ങിക്കാമോ, ഈ പെൺകുട്ടി കല്യാണം കഴിക്കാമോ, അങ്ങനെയുള്ള പ്രവചനങ്ങളല്ല ബൈബിളിലുള്ളത്. കന്യക ഗർഭം ധരിക്കുമെന്ന് പ്രസവിക്കും, കന്യക ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്നുള്ള പ്രവചനം BC 733 യെശയ്യാ നൽകിയത്. നിറവേറിയതോ? BC 2. അപ്പോൾ 731 വർഷം കഴിഞ്ഞിട്ടാണ് നിറവേറിയത്. അത്തരം സംഗതികളാണ് പ്രവചനങ്ങൾ. ദൈവത്തിന്റെ മനസ്സ് ദൈവത്തിന്റെ പക്ഷത്ത് നിന്ന് വ്യാഖ്യാനിക്കുന്നതാണ് ബൈബിളിലെ പ്രവചനം. അങ്ങനെ ഒരു പ്രവാചകയാണ് മറിയം. നമ്മളും ആ പ്രവാചക ഗണത്തിൽ ഉൾപ്പെടട്ടെ. പ്രവാചകന്മാരെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ് ചെയ്യുക. മറിയം തന്റെ ഹൃദയത്തിലും വാള് കടന്നിട്ടുണ്ടെന്ന് ഓർക്കുക. നമ്മളും പ്രവാചകന്മാരാകുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നേരിടും. അത് നേരിട്ടാലും ദൈവത്തിന്റെ മനസ്സ് വ്യാഖ്യാനിക്കുന്നതിനാൽ, ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നതിനാൽ നമ്മുടെ ഉള്ളിലൊരു പ്രശാന്തതയുണ്ടാകും, ഒരു സമാധാനം ഉണ്ടാകും. അതാണ് ശരിക്കുള്ള സമാധാനം. കല്ലെറിയപ്പെടുമ്പോഴും മുട്ടുകുത്തി മനുഷ്യപുത്രൻ, സ്വർഗത്തിന്റെ കവാടത്തിൽ നിൽക്കുന്ന മനുഷ്യപുത്രനെ കാണാൻ കഴിഞ്ഞ സ്തെഫാനസിനെ പോലെയായിരിക്കും പ്രവാചകന്മാർ. അങ്ങനെയുള്ളവരായിരിക്കട്ടെ നമ്മൾ.